ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളോട് അവരുടെ പഠനത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ അവർക്കൊരു ടെൻഷൻ ഇല്ലാണ്ട് നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ ഒന്ന്, സാധാരണ എല്ലാവരും പറയുന്നത് പോലെ തന്നെ ഡെയിലി സ്റ്റഡി എന്നുള്ളതാണ്. അന്നന്ന് എടുക്കുന്നത് അന്നന്ന് തന്നെ പഠിക്കണം എന്നെല്ലാവരും പറയാറുണ്ടല്ലോ. ഡെയിലി സ്റ്റഡി നിങ്ങളുടെ എല്ലാ ടെൻഷനുകളും കുറയ്ക്കുവാൻ ഏറ്റവും നല്ല ഒരു മാർഗമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഡെയിലി എന്തൊക്കെ പഠിക്കണം എന്നുള്ളൊരു പ്ലാൻ അഥവാ ഒരു ടൈം ടേബിൾ കൂടി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സുഗമമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതിനോടൊപ്പം തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ലേണിംഗ് എന്ന് പറയുന്നത്, എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും എത്ര സമയമില്ലെങ്കിലും മറ്റെന്തെല്ലാം തിരക്കുകളുണ്ടെങ്കിലും പഠനം കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോകണം. കൂടെ ഫിസിക്കൽ എക്സസൈസും കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ലേണിങ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. ഒന്ന്, ഡെയിലി പഠിക്കുക, ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ പ്രിപ്പയർ ചെയ്യുക, എക്സസൈസ് കൂടി കണ്ടിന്യൂ ചെയ്യുക. ഇത് നിങ്ങളുടെ ലേണിംഗ് ടെക്നിക്സിന് വളരെ നല്ല ഇഫക്റ്റീവായ ഒരു മാർഗമാണ്. All the best.